മലയാള സിനിമയിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന ദുരിതങ്ങളും അവരുടെ പ്രയാസങ്ങളും ആവലാതികളുമൊക്കെ കേട്ടറിഞ്ഞ് അതിനൊരു സൊല്യൂഷൻ ഉണ്ടാക്കുക. നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ അതൊരു തുടക്കമാകട്ടെ. അതിൻ്റെ പശ്ചാത്തലം എന്താണെന്ന് ചോദിച്ചറിയുക, അതിൽ ഇൻവോൾവ്മെന്റ് ആർക്കൊക്കെ ഉണ്ട് എന്നുള്ളത് അറിയുക എന്നുള്ളതൊക്കെയായിരുന്നു ഇതിന്റെ ഉദ്ദേശശുദ്ധി. നമസ്കാരം, Newsglobe TV-യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2017 സംസ്ഥാന സർക്കാർ ഒരു കമ്മിറ്റിക്ക് രൂപം കൊടുത്തു. Justice Hema committee. Retired justice Hema, retired IAS officer KB Vatsalakumari, നടി ശാരദ എന്നിങ്ങനെ 3 പേർ ഉൾക്കൊള്ളുന്ന ഒരു കമ്മിറ്റിയാണ് അന്നുണ്ടാക്കിയത്. ഇതുണ്ടാക്കിയത് എന്തിനാണെന്ന് വെച്ചാൽ മലയാള സിനിമയിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന ദുരിതങ്ങളും അവരുടെ പ്രയാസങ്ങളും ആവലാതികളുമൊക്കെ കേട്ടറിഞ്ഞ് അതിനൊരു സൊല്യൂഷൻ ഉണ്ടാക്കുക. നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ അതൊരു തുടക്കമാകട്ടെ. അതിൻ്റെ പശ്ചാത്തലം എന്താണെന്ന് ചോദിച്ചറിയുക, അതിൽ ഇൻവോൾവ്മെന്റ് ആർക്കൊക്കെ ഉണ്ട് എന്നുള്ളത് അറിയുക എന്നുള്ളതൊക്കെയായിരുന്നു ഇതിന്റെ ഉദ്ദേശശുദ്ധി. ഏതാണ്ട് 1,07,00,000 രൂപയോളം ചെലവാക്കി 2019 ഈ റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിച്ചു. അന്ന് മുതൽ ആ സർക്കാരിന്റെ ആ റിപ്പോർട്ടിന് മേളിൽ പൂച്ച വിറ്റ് കിടക്കുകയാണ്. റിപ്പോർട്ട് പുറത്തുവിടുന്നില്ല. 19, 20, 21, 22, 23, 24 ഓഗസ്റ്റ് വരെയായി. ഇതുവരെയും ഈ റിപ്പോർട്ട് പുറത്തുവിടാൻ ഇവർക്കാർക്കും യാതൊരു താല്പര്യവും കണ്ടില്ല. ഇടയ്ക്കിടയ്ക്ക് ഓരോ പ്രസ്താവന ഇറക്കും, മന്ത്രി സജി ചെറിയാനുമൊക്കെ ഓരോ പ്രസ്താവന ഇറക്കും, ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ല, ഇറങ്ങട്ടെ ഇറങ്ങട്ടെ എന്ന്. എന്തിറങ്ങട്ടെ എന്ന്? ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പൊതുജനങ്ങൾക്കറിയാൻ അവകാശമുണ്ട്. ഇതിനെതിരെ വിവരാവകാശ നിയമം കൊടുത്തു കഴിഞ്ഞപ്പോൾ ഏറ്റവും അവസാനം വിവരാവകാശ കമ്മീഷണർ ഇതിന് അനുകൂല ഉത്തരവുമായി പുറത്തു വന്നു. ഇത് റിലീസ് ചെയ്യുന്നതിന്റെ കഴിഞ്ഞ മാസം തലേ ദിവസം ആരോ അറിയാത്ത ഒരു നിർമ്മാതാവ് സജി പാറയിൽ എന്നാണ് പറയുന്നത്, സജിമോൻ പാറയിൽ. ഈ സജിമോൻ പാറയിൽ എന്ന് പറയുന്ന നിർമ്മാതാവ് ആകെപ്പാടെ 1-2 സിനിമയ്ക്കകത്ത് അഭിനയിച്ചിട്ടുണ്ട്. ചില ബിസിനസ് മാസികകളിലുമൊക്കെ സ്വന്തം പണം ചിലവാക്കി മുഖചിത്രമടിക്കുന്ന ആളുകളെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ സജിമോൻ പാറയിലിന്റെ മുഖചിത്രവും 1-2 ബിസിനസ് മാസികകളുടെ പുറം ചട്ടയായി എറണാകുളത്ത് മെട്രോ തൂണുകളിലുമൊക്കെ തിളങ്ങി നിൽക്കുന്നത് ഞാനും കണ്ടിട്ടുണ്ട്. പക്ഷേ സിനിമ എന്ന് പറയുന്നതിൽ സജിമോൻ പാറയിൽ എന്ന് പറയുന്ന ഇന്നലെ കുരുത്ത ഈ നിർമ്മാതാവിന് എന്താണ് ബന്ധം എന്ന് ആലോചിക്കണം. കാട്ടുമാക്കാൻ എന്നൊരു സിനിമയിൽ ഒരു പോലീസുകാരന്റെ ഒരു ചെറിയ വേഷം ചെയ്തിരുന്നു. അതോടൊപ്പം തന്നെ തമ്പുരാട്ടി എന്നൊരു സിനിമ ഇയാൾ പ്രൊഡ്യൂസ് ചെയ്തു എന്ന് പറയുന്നു. അതാണ് സിനിമയിലുള്ള ആകെ ബന്ധം.
ഇത് രണ്ടും തിയേറ്ററിൽ എത്ര ദിവസം ഓടി എന്നുള്ളത് ആർക്കും ചെക്ക് ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ. 2 ദിവസം പോലും തിയേറ്ററിൽ ഓടാത്ത ചില സിനിമകൾ, അതോടൊപ്പം തന്നെ OTTയിലോ മറ്റ് പ്ലാറ്റ്ഫോമുകളിലോ ഒന്നും നിലം തൊടാതിരിക്കുന്ന ഈ സിനിമകളുടെ നിർമ്മാതാവാണെന്ന് അവകാശപ്പെടുന്ന സജിമോൻ പാറയിൽ എന്ന് പറയുന്ന ഇയാൾ കേരള ഹൈക്കോടതിയിൽ ഇതിനൊരു തടസ്സ ഹർജി കൊടുത്തു. ഇത് പുറത്തുവിടരുത്, ഇത് പുറത്തുവിട്ടാൽ ഇതിൽ മൊഴി നൽകിയിരിക്കുന്ന ആളുകളുടെ സ്വകാര്യതയെ ബാധിക്കും. എന്ത് പിണ്ണാക്കാണ് ഈ സ്വകാര്യതയെ ബാധിക്കുമെന്ന് പറയുന്നത്? ഇതിൽ മൊഴി നൽകിയിരിക്കുന്ന ആരും, ഒന്ന് രണ്ട് ആളുകൾ ഒഴിച്ച് ബാക്കിയുള്ളവരാരും അവരുടെ പേര് പുറത്തു പറയരുത് എന്ന് പറഞ്ഞിട്ടില്ല. കാലം മാറി. അതായത് സിനിമയിലുണ്ടാകുന്ന വൃത്തികേടുകൾ മുഴുവൻ വിളിച്ചു പറയാൻ ഒരുപാട് ആളുകൾ തുനിഞ്ഞിറങ്ങി. അത് കാരണം സിനിമയിൽ അനാവശ്യമായുള്ള കാര്യങ്ങൾ ഇപ്പോൾ ഒരുപാട് കുറഞ്ഞിരിക്കുന്നു. സ്ത്രീകൾക്ക് സുഖമായി ജോലി ചെയ്യാനുള്ള വഴി തുറന്നിരിക്കുന്നു. അവരുടെ തൊഴിലിടങ്ങൾ സുരക്ഷിതമാണെന്നുള്ളൊരു തോന്നൽ അവർക്കുണ്ടായിരിക്കുന്നു. നടിയാക്രമണ കേസോടുകൂടി മലയാള സിനിമയിൽ ഒരു വഴിത്തിരിവുണ്ടായി എന്ന് തന്നെ പറയാം. പക്ഷേ ആ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടുക തന്നെ വേണം. കാരണം അത് പുറത്തുവിട്ടാൽ അതിലൊളിഞ്ഞിരിക്കുന്ന 15 പേരുണ്ട് എന്ന് നേരത്തെ പറഞ്ഞിരുന്നു. ആ 15 ക്രൂരന്മാരായ നടന്മാരായാലും നടിമാരായാലും സംവിധായകരായാലും നിർമ്മാതാക്കളായാലും ആരാണെങ്കിലും ഈ 15 പേരുടെ പേരുകൾ പുറത്തു വരേണ്ടത് മലയാള സിനിമയുടെ അത്യാവശ്യമാണ്. ഇപ്പോ സിനിമയിൽ വെളുത്ത ചിരിയും കറുത്ത മനസ്സുമായി നടക്കുന്ന ചില മേലാളന്മാരുടെയൊക്കെ മുഖം മൂടി അഴിഞ്ഞു വീടും ഈ പേരുകൾ പുറത്തു വന്നാൽ. അതുകൊണ്ടാണ് ഇത് അന്ന് മുതലേ തടഞ്ഞു വെച്ചിരിക്കുന്നത്. ഈ സജിമോൻ പാറയിൽ എന്ന് പറഞ്ഞ വ്യക്തി എന്തിനാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു ഹർജി കൊടുത്തത് എന്ന് പോലും അറിയാൻ പാടില്ല. കാരണം ഇത് പുറത്തു വന്നാൽ സജിമോൻ പാറയിലിന് യാതൊരു ദോഷവുമില്ല. അതോ ഇയാളും ഏതെങ്കിലും കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നൊന്നും അറിയാൻ പാടില്ല. പക്ഷെ എന്താണെങ്കിലും ശരി, ഈ സജിമോൻ പാറയിലിന് യാതൊരു ഉത്തരവാദിത്വവും ഇല്ലാത്ത ഈ കേസിൽ എന്തിനാണ് ഇത് തടഞ്ഞു വെക്കണം, ഇത് പുറത്തുവിടരുത് എന്നൊരു ഹർജി കൊടുത്തത് എന്നുള്ളതാണ്. അത് പൾസർ സുനി സുപ്രീം കോടതിയിൽ പോയതുപോലെയേ ഉള്ളൂ. കാരണം ഇതിനകത്ത് പിന്നിൽ നിൽക്കുന്ന പലരുടെയും സമ്മർദ്ദം കൊണ്ടായിരിക്കാം, അല്ലെ അവരുടെ കൈകളായിരിക്കാം സജിമോൻ പാറയിലെന്ന ഈ നിർമ്മാതാവിനെ കൊണ്ട് ഇതെല്ലാം ചെയ്യിച്ചത്. ഒരു സിനിമ നിർമ്മിച്ചാലും നിർമ്മാതാവ് നിർമ്മാതാവ് തന്നെയാണ്. പക്ഷെ നിർമ്മാതാക്കളുടെ അസോസിയേഷൻ പറയുന്നു ഞങ്ങൾക്കാർക്കും ഇതിൽ യാതൊരു പങ്കുമില്ല, ഈ സജിമോനുമായി ഇങ്ങനത്തുള്ള കാര്യങ്ങൾ സംസാരിച്ചിട്ട് പോലുമില്ല. ശരിയായിരിക്കാം, നിർമ്മാതാക്കളുടെ അസോസിയേഷൻ സംസാരിച്ചിട്ടില്ലായിരിക്കാം. പക്ഷേ ഇതുമായി ബന്ധമുള്ള ആരോ ഒരാൾ ഇതിന് പിന്നിലുണ്ട് എന്നുള്ളത് 101% സത്യമാണ്. ഇല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഹർജി പോകില്ല, പോകില്ല, പോകില്ല. ഇങ്ങനെ ഒരു ഹർജി കൊടുക്കണമെങ്കിൽ അതിന് ഇവരുടെ ആരുടെയെങ്കിലും ഈ 15 പേരുകാരിൽ ആരെങ്കിലും ഒന്നോ രണ്ടോ മൂന്നോ നാലോ പേർ, അല്ലെങ്കിൽ ഈ 15 പേരുകാരും ഇവരിൽ ആരെങ്കിലും ഒക്കെ സജിമോൻ പാറയിലിന് എന്താണ് ഓഫർ ചെയ്തിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ കൂടി വരും കാലങ്ങളിൽ അറിയാം. കാര്യം അങ്ങനെയൊന്നും വെറുതെ കയറി ഒരു ഹർജി കൊടുക്കുന്ന ആളല്ല സജിമോൻ പാറയിൽ എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇത് കൊടുക്കണമെങ്കിൽ സിനിമാ മേഖലയിൽ നിന്ന് നല്ലൊരു ഓഫർ കിട്ടിയിട്ടുണ്ടാകാം. ഒന്നുകിൽ ഏതെങ്കിലും നടന്റെ ഡേറ്റ് സിനിമ നിർമ്മിക്കാൻ, ഇല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ, ഇല്ലെങ്കിൽ അഭിനയിക്കാൻ ചില വേഷങ്ങൾ, ഇതൊക്കെ ഒരുപാട് ഒരുപാട് ഓഫറുകൾ ചിലപ്പോൾ വന്നതുകൊണ്ടായിരിക്കാം സജിമോൻ പാറയിൽ ഇങ്ങനെ ഒരു ഹർജി കൊടുത്തത്. എന്താണെങ്കിലും ഇന്ന് അതിൻ്റെ വിധി പുറത്തു വരും. ഇന്ന് വിധി പുറത്തു വന്നാൽ ഇത് പുറത്തു വിടണോ വേണ്ടയോ എന്ന് കോടതി തീരുമാനിക്കും. പക്ഷേ പൊതുജനങ്ങളുടെ പണം മുടക്കി ഏതാണ്ട് 1,07,00,000 രൂപയോളം മുടക്കി പുറത്തു കൊണ്ടുവന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ട്, അല്ലെങ്കിൽ സർക്കാരിന് സമർപ്പിച്ച ഹേമ കമ്മിറ്റി റിപ്പോർട്ട്, അത് പുറത്തു വിടാതിരിക്കുന്നത് ദ്രോഹം തന്നെയാണ്. സിനിമാ മേഖലയോട് കാണിക്കുന്ന ഏറ്റവും വലിയ ദ്രോഹം തന്നെ എന്ന് മാത്രമേ പറയാനുള്ളൂ.